യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം വാക്യം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇരുപത്തേഴാമത്തെ ഭാഗ്യപദവി നാം ചിന്തിക്കുന്നത് മുൻപ് പല വാക്യങ്ങളിലും കണ്ട അതേ ആശയമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. എന്നാൽ ഒന്നുകൂടെ കടന്ന് ദൈവം തന്നെ ആശ്രയമായിരിക്കുന്ന അഥവാ ദൈവത്തിൽ തന്നെ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ എന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് രണ്ട് വിധ ആശ്രയങ്ങളെക്കുറിച്ചും അതിൻ്റെ ഫലത്തെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. അതിലാദ്യത്തേത് അഞ്ചാം വാക്യം മുതൽ കാണുന്ന മനുഷ്യനെ ആശ്രയിക്കുന്നവരാണ്. മനുഷ്യനിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത് മറ്റു മനുഷ്യരുമായി കൂട്ടായി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചല്ല, മറ്റുള്ളവരിൽ നിന്ന് സഹായം തേടുന്നതിനെയോ സ്വീകരിക്കുന്നതിനെയോ അല്ല. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹവുമായി സഹകരിച്ച് മാത്രമേ മുന്നോട്ട് പോകാനാവൂ. ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം പരസ്പരം സഹകരിച്ചും സഹായിച്ചുമാണ് ജീവിക്കുന്നത്. എന്നാൽ ഇവിടെയും ബൈബിളിൽ മറ്റെല്ലായിടത്തും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അത് ദൈവത്തെ ഉപേക്ഷിച്ചും ദൈവത്തിൻ്റെ ആവശ്യമില്ലെന്നും ചിന്തിച്ച് മനുഷ്യനെ മാത്രം ആശ്രയിക്കുന്നതിനെക്കുറിച്ചാണ്. അവർ മരുഭൂമിയിലെ ചെടി പോലെയും മറ്റെല്ലായിടത്തും മഴ പെയ്യുമ്പോൾ അതനുഭവിക്കാൻ കഴിയാത്ത വരണ്ട നിലത്ത് ജീവിക്കുന്നവരെ പോലെയുമാകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് അവിടുത്തെ നാമത്തിൽ പ്രത്യാശ വയ്ക്കുന്നവർ ജലാന്തികയുള്ള വൃക്ഷം പോലെ ആയിരിക്കും. വേനൽക്കാലത്ത് ആ വൃക്ഷത്തിന് പേടിക്കേണ്ടതില്ലല്ലോ, വരൾച്ചയുടെ സമയത്തും അത് ഫലമണിയും. ദൈവത്തെ ആശ്രയിക്കുന്നവർ എങ്ങനെ അനുഗ്രഹീതരായിരിക്കുമെന്ന് എത്ര ലളിതമായാണ് ഉദാഹരണത്തിലൂടെ പഠിപ്പിച്ചിരിക്കുന്നത്. സകല നന്മകളുടെയും ഉറവിടമാണ് ദൈവം. ദൈവത്തെ മറന്നു പോകുമ്പോൾ എല്ലാ നന്മയിൽ നിന്നുമാണ് അകലുന്നത്. നമ്മുടെ കഴിവുകളെല്ലാം പരിമിതങ്ങളാണ്. കാലാവസ്ഥ മാറുമ്പോൾ ഭൂമി വരളുന്നത് പോലെയാണ് നമ്മുടെ പല സമ്പത്തും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വറ്റാത്ത നന്മ അനുഭവിക്കുന്നതിനാൽ ഭാഗ്യവാന്മാരാണ്. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.